എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ കാക്കശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി ആരംഭിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി വിദ്യാലയങ്ങളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി നടപ്പിലാക്കിയത് എളവള്ളി ഗ്രാമപഞ്ചായത്തായിരുന്നു. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 ലക്ഷം രൂപ നീക്കിവെച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. പ്രഭാത ഭക്ഷണ വിതരണ ഉദ്ഘാടനം Pavaratty police station house officer Antony Joseph Netto നിർവഹിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ജനപ്രതിനിധികളായ TC Mohanan, PM Abu, Suresh Karumathil, Lissy Varghese, Seema Shaju, Chavakkad ഉപജില്ലാ വിദ്യാഭ്യാസ officer VB Sindhu, noon meal officer Jins Lazarus, പ്രധാനാധ്യാപകൻ സജീന്ദ്രമോഹൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ PG Subidas, Shaji Kakkassery, Princy Thomas എന്നിവർ സംസാരിച്ചു.